നമസ്കാരം. കഴിഞ്ഞ ദിവസം ഹമാസ് തടവിലാക്കിയ ഇസ്രായേലിൽ നിന്നുള്ള ബന്ദികളുടെ കുടുംബങ്ങളുമായി മിഡിൽ ഈസ്റ്റിലേക്കുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് നടത്തിയ ചർച്ചകൾക്ക് ശേഷം അദ്ദേഹം ഏകപക്ഷീയമായി പ്രഖ്യാപിച്ചു, ഹമാസ് നിരായുധീകരണത്തിന് തയ്യാറായിട്ടുണ്ടെന്നും എത്രയും പെട്ടെന്ന് തന്നെ വെടിനിർത്തലുണ്ടാവാൻ സാധ്യതയുണ്ട് എന്നും പറഞ്ഞിരുന്നു. അത് വെറും നാടകമാണെന്നും സ്വതന്ത്രമായ പലസ്തീൻ ജെറുസലേം തലസ്ഥാനമാക്കിക്കൊണ്ട് ദേശീയപരവും പരമാധികാരവുമുള്ള ഒരു പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുന്നതുവരെ തങ്ങൾ ആയുധം താഴെ വെക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഹമാസ് ഇന്ന് രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതോടുകൂടി 60 ദിവസത്തെ വെടിനിർത്തലിന് വേണ്ടിയുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന, അതിനുവേണ്ടി ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടിരിക്കുകയാണ്. ഹമാസ് ഒരിക്കലും നിരായുധീകരണം ആഗ്രഹിക്കുന്നില്ലെന്നും സ്വതന്ത്രമായിട്ടുള്ള പലസ്തീൻ രൂപീകരിക്കുന്നതുവരെ തങ്ങളുടെ ആയുധങ്ങൾ ഒരിക്കലും താഴെ വെക്കുകയില്ലെന്നും അതിശക്തമായ പോരാട്ടം തന്നെ സ്വതന്ത്ര രാഷ്ട്രത്തിന് വേണ്ടി തങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമെന്നും ഹമാസ് വ്യക്തമാക്കി. ഇസ്രായേലാകട്ടെ ഹമാസിനെ നിരായുധീകരിക്കാതെ തങ്ങൾ ഒരിക്കലും വെടിനിർത്തലിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്നും ഉറപ്പിലും നിൽക്കുകയാണ്. ഇരു കൂട്ടരും അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ ഉറച്ചു നിൽക്കുന്നതോടുകൂടി ഈ ചർച്ചകൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഗാസയിൽ അതിശക്തമായ പട്ടിണിയും തുടർന്നുകൊണ്ടിരിക്കുന്നു. 22 ലക്ഷത്തിലധികം ആളുകൾ വരുന്ന ഗാസയിൽ ഇപ്പോൾ അവിടെ നിലനിൽക്കുന്ന ഭൂരിപക്ഷം ആളുകളും കടുത്ത പട്ടിണിയിലാണെന്നാണ് റിപ്പോർട്ടുകൾ. കുട്ടികൾ കടുത്ത പോഷകാഹാരക്കുറവ് മൂലം പട്ടിണിയിൽ കിടന്ന് മരിക്കുകയാണ്. പലസ്തീൻ പ്രദേശങ്ങളുടെ പൂർണ്ണമായ നിയന്ത്രണം തങ്ങൾക്ക് വേണമെന്ന വാശിയിൽ തന്നെയാണ് ഇസ്രായേൽ ഇപ്പോഴും. കാരണം അവർക്ക് ഭയമാണ്, ഭാവിയിൽ എന്തെങ്കിലും വലിയ പ്രക്ഷോഭങ്ങളോ പ്രതിഷേധങ്ങളോ തങ്ങൾക്കെതിരെ നടക്കുമോ എന്നോ, തങ്ങളുടെ നാശത്തിന് കാരണമായേക്കാവുന്ന വല്ല സംഘടനകളും സംഘാടനവും ഹമാസിൻ്റെയോ അതുപോലെയുള്ള പാലസ്തീൻ സംഘടനകളുടെ ഭാഗത്തു നിന്നുണ്ടാകുമോ എന്നുള്ള ഭയമാണ് ഇസ്രായേലിനെ ഇത്തരം നീക്കങ്ങളിൽ നിന്നും പിന്തിരിപ്പിക്കുന്നത്. സ്വതന്ത്ര പലസ്തീന്റെ രൂപീകരണം ഇസ്രായേലിന്റെ നിലനിൽപ്പിന് ഭീഷണിയാകുമോ എന്ന ഭയം ഇസ്രായേലിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ സ്വതന്ത്രമായ ഒരു പലസ്തീൻ അവരൊരിക്കലും ആഗ്രഹിക്കാത്തതും അതിനുവേണ്ടി മുൻകൈ എടുക്കാത്തതും. അമേരിക്കയുടെ പൂർണ്ണ പിന്തുണ ഇസ്രായേലിനുണ്ട്. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾ ഹമാസ് നിരായുധീകരണത്തെ അവർ പ്രോത്സാഹിപ്പിക്കുന്നു. അതുകൂടാതെ ഫലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുന്നതിൽ തെറ്റില്ല എന്നും അവർ അഭിപ്രായപ്പെടുന്നുണ്ട്.